പൻമന ആക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം നടത്തി. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. യജ്ഞം 18-ന് സമാപിക്കും.
പന്മന ആക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം നടന്നത്. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹയജ്ഞം 18-ന് സമാപിക്കും. പ്രധാന പാരായണ ഭാഗമായ രുക്മിണി സ്വയംവരം പാരായണം ചെയ്തതിനു ശേഷമായിരുന്നു ദൃശ്യപ്രാധാന്യത്തോടെ ചടങ്ങുകൾ നടത്തിയത്.
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ദുർഗേ നാരായണ മന്ദലോചനായ മാധവൻ ശ്രീ മഹാദേവിയൈ നമ. അമ്മേ നാരായണ നമസ്തുതി. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭക്തമുക്തിപ്രദായിനി മന്ത്രമൂർത്തി സദാ ദേവി മഹാലക്ഷ്മി നമസ്തുതി.
ഇതോടനുബന്ധിച്ച് തിരുവാതിരയും അരങ്ങേറി.
വർണ്ണൻ തന്നെ മേനി കായാമ്പൂ പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം. കാർവർണ്ണൻ തന്നെ മേനി കായാമ്പൂ പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം.
തുടർന്ന് പ്രഭാഷണം, സ്വയംവര സദ്യ എന്നിവയും നടന്നു. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹയജ്ഞത്തിന്റെ അഞ്ചാം ദിവസമാണ് രുക്മിണി സ്വയംവരം നടന്നത്. ചടങ്ങിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. News bureau, Chavara.